കാലങ്ങളായി നമ്മൾ ആ അഞ്ച് സെൻസുകളെ അംഗീകരിച്ചിരിക്കുന്നു, അല്ലേ? ഒരു ബേസിക് പെയിന്റ് സെറ്റിൽ കിട്ടുന്ന മെയിൻ കളറുകൾ പോലെ ഇതിനെക്കുറിച്ച് ചിന്തിക്കുക. ചുവപ്പ്, നീല, പച്ച അവ പ്രധാനപ്പെട്ടതാണ്, ഉറപ്പാണ്. പക്ഷേ നമുക്ക് യഥാർത്ഥത്തിൽ കാണാൻ കഴിയുന്ന എല്ലാ വ്യത്യസ്ത ഷേഡുകളുടെയും ഉപരിതലം പോലും അവ സ്ക്രാച്ച് ചെയ്യുന്നില്ല. നമ്മുടെ അഞ്ച് സെൻസുകളുടെ കാര്യവും അങ്ങനെ തന്നെ. അവ അടിസ്ഥാനപരമാണ്, പക്ഷേ നമുക്ക് സെൻസ് ചെയ്യാൻ കഴിയുന്നതിന്റെ മുഴുവൻ കഥയും അവ പറയുന്നില്ല. ഇതിനെക്കുറിച്ച് ഒന്ന് ചിന്തിച്ചു നോക്കൂ. നിങ്ങളുടെ കണ്ണുകൾ അടച്ച് നിങ്ങളുടെ വിരൽ കൊണ്ട് നിങ്ങളുടെ മൂക്ക് തൊടാൻ ശ്രമിക്കൂ. നിങ്ങൾക്ക് അത് ചെയ്യാൻ കഴിയും, അല്ലേ? നോക്കാതെ നിങ്ങളുടെ കൈയും മൂക്കും എവിടെയാണെന്ന് നിങ്ങൾക്ക് എങ്ങനെ അറിയാം? അത് വെറും നിങ്ങളുടെ ചർമ്മത്തിൽ എന്തെങ്കിലും ഫീൽ ചെയ്യുന്നതല്ല. അത് നമ്മളെ നമ്മുടെ ആദ്യത്തെ സീക്രട്ട് സെൻസിലേക്ക് കൊണ്ടുപോകുന്നു, പ്രോപ്രിയോസെപ്ഷൻ. ഇതെങ്ങനെയെന്നാൽ നിങ്ങളുടെ കൈകളും കാലുകളും മറ്റെല്ലാ ശരീരഭാഗങ്ങളും പരസ്പരം എവിടെയാണെന്നതിനെക്കുറിച്ചുള്ള ഒരു ബിൽറ്റിൻ അവബോധം നിങ്ങളുടെ ശരീരത്തിനുണ്ട്. നിങ്ങളുടെ കാലുകളിലേക്ക് നോക്കാതെ നടക്കാനും കീബോർഡിലേക്ക് നോക്കാതെ ടൈപ്പ് ചെയ്യാനും നിങ്ങളെ അനുവദിക്കുന്ന നിശബ്ദ ഹീറോയാണ് ഇത്. അപ്പോൾ വെറും നിങ്ങളുടെ ചർമ്മത്തിൽ പ്രഷർ ഫീൽ ചെയ്യുന്നതും നിങ്ങളുടെ എൽബോ ഒരു പെർഫെക്റ്റ് റൈറ്റ് ആംഗിളിൽ വളഞ്ഞിരിക്കുന്നു എന്ന് അറിയുന്നതും ഒരേ കാര്യമാണോ? നോ വേ, ഡെഫിനിറ്റ്ലി അല്ല. പ്രോപ്രിയോസെപ്ഷൻ അതിന്റേതായ ഒരു കാര്യമാണ്. നിങ്ങളുടെ ശരീരം എവിടെയാണെന്നതിനെക്കുറിച്ചുള്ള ഒരു കോൺസ്റ്റന്റ് ചെറിയ അപ്ഡേറ്റ് നിങ്ങളുടെ ഉള്ളിൽ നടക്കുന്നുണ്ട്. ആകാംക്ഷയുള്ള കൂട്ടുകാരെ, നമ്മൾ സാധാരണയായി കേൾക്കുന്ന അഞ്ചോ ആറോ ഇന്ദ്രിയങ്ങൾക്ക് പുറമെ മനുഷ്യർക്ക് വേറെയും പലതരം ഇന്ദ്രിയങ്ങളുണ്ട് എന്നറിയാമോ? ഞങ്ങളുടെ പുതിയ വീഡിയോ മനുഷ്യർക്ക് വെറും അഞ്ച് അല്ലെങ്കിൽ ആറ് ഇന്ദ്രിയങ്ങൾ മാത്രമല്ല ഉള്ളത് ഉടൻ വരുന്നുണ്ട്. കണ്ടാൽ നിങ്ങൾ ഞെട്ടും. ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ, നോട്ടിഫിക്കേഷൻ ബെൽ ഓൺ ചെയ്യൂ. വീഡിയോ റിലീസ് ആകുമ്പോൾ തന്നെ നിങ്ങൾക്ക് അറിയാൻ കഴിയും. അപ്പോൾ മനുഷ്യന്റെ കുറിച്ചുള്ള ഒരു പുതിയ കാഴ്ചപ്പാട് നിങ്ങൾക്ക് ലഭിക്കും.